നീയാണെന്റെ ലോകം. രചന athiraaathi. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. Kashi, ഡാ നീ കണ്ണൂർന്നോ? Thank God. നീ എവിടെ പോയതായിരുന്നു? അമ്മയാച്ചാ, കാശി ദേ എണീറ്റു. ശിവ സന്തോഷത്തോടെ വിളിച്ചു പറഞ്ഞു. അവൻ എണീറ്റ് നിൽക്കുന്ന കണ്ടപ്പോൾ എല്ലാവരുടെയും മുഖത്ത് സന്തോഷം നിറഞ്ഞു. അതുപോലെ പെട്ടെന്ന് തന്നെ അവ നിലക്കുകയും ചെയ്തു. നിറഞ്ഞു കലങ്ങിയ കരിനീല മിഴികൾ. കയ്യിൽ കുത്തിവച്ചിരുന്ന ട്രിപ്പ് പൊട്ടിച്ചെറിഞ്ഞതിനാൽ അവിടെ നിന്ന് ചോര ഇറ്റിറ്റ് വീഴുന്നുണ്ട്. അതുപോലെ തലയിൽ മുറിഞ്ഞ ഭാഗത്ത് നിന്ന് ബ്ലഡ് ഒഴുകിക്കൊണ്ടേയിരുന്നു. കയ്യിൽ നിന്നും ബ്ലഡ് അവനിട്ടിരുന്ന ഷർട്ടിൽ വരെ പടർന്നിരുന്നു. അത്രമാത്രം സമ്മർദ്ദം അവനിൽ നിറഞ്ഞിരുന്നു. കാശി, എടാ എന്താടാ ഇത്? എന്ത് കോലാടാ? എടാ നീ എന്താ ഇങ്ങനെ നിൽക്കുന്നേ? ഡാ ചങ്കേ, എന്താടാ പറ്റിയേ? ശിവ കാശിയുടെ ഇരുതോളിലും കുലുക്കി വിളിച്ചുകൊണ്ട് പറഞ്ഞു. മോനു, ഡാ അമ്മേനെ നോക്ക്. എന്താ നിനക്ക് പറ്റി? നീ എന്താ ഇങ്ങനെ മുഖം താഴ്ത്തി പിടിച്ചിരിക്കുന്നേ? ദേ നിന്റെ കയ്യിൽ നിന്ന് ബ്ലഡ് ഒഴുകുന്നു. എന്റെ കുട്ടിക്ക് എന്താ പറ്റിയേ? എന്നാൽ അവനൊരു മറുപടിയും നൽകിയില്ല. അവരവനെ കൊണ്ട് റൂമിലേക്ക് പോയി. എല്ലാവരും അവനെ തട്ടി വിളിച്ചെങ്കിലും അവൻ തല ഉയർത്തിയതേയില്ല. ബെഡിലിരുന്ന് അവൻ്റെ മുമ്പിൽ ശിവ വന്നിരുന്നു. ഡാ കാശി, എന്താണ് നിനക്ക് പറ്റിയേ? ഒരനക്കം പോലും ഇല്ലാതിരിക്കായിരുന്നു അവൻ. അവസാനം ശിവ കാശിയുടെ കവിളിൽ ആഞ്ഞു തള്ളി. ഇങ്ങോട്ട് നോക്കടാ എന്ന് പറഞ്ഞ് അവൻ കാശിയുടെ മുഖം ശിവക്ക് നേരെ വെച്ചു. തന്റെ മുന്നിൽ ശിവയെ കൂടെ കണ്ടപ്പോൾ അവന്റെ സമനില തന്നെ തെറ്റിപ്പോയ പോലെ ആയിരുന്നു. കാശിയുടെ അലർച്ചയായിരുന്നു പിന്നീട് എല്ലാവരും കേട്ടത്. ഒരു ഭ്രാന്തനെ പോലെ രണ്ട് കൈയാൽ ഉള്ളിൽ അമർഷം തലമുടിയിൽ തീർത്ത് കാശി അലറി. എല്ലാവരും ആ നിമിഷം ഞെട്ടിപ്പോയി. ഒരു ഭ്രാന്തനെ പോലെ കാശി അലറിക്കൊണ്ട് അവിടെ ഉണ്ടായിരുന്ന എല്ലാ സാധനങ്ങളും വലിച്ചെറിഞ്ഞു. സുഭദ്രയൊക്കെ കാശിയുടെ അവസ്ഥ കണ്ട് ഭയത്താൽ മാറി നിന്നുപോയി. ശിവ അപ്പോൾ തന്നെ ഓടിച്ചെന്നവനെ കെട്ടിപ്പിടിച്ചു. കാശി, കാശി ഡാ കൂൾ. എടാ ഞാനില്ലടാ നിനക്ക്. എന്താ പറ്റിയത്? Stop it! അവനേക്കാൾ ഉച്ചത്തിൽ ശിവ അലറിയപ്പോൾ പെട്ടെന്നൊരു നിമിഷം അവൻ നോർമലായി. ശിവ, അവള് അവള് പോയടാ. ശിവ, അവൾ എന്നെ വിട്ട് പോയടാ. അത്രയും പറഞ്ഞ് അവൻ വീണ്ടും പഴയ രൂപത്തിൽ അലർച്ച തുടങ്ങി. അപ്പോഴേക്കും ശിവ എല്ലാവരോടും പറഞ്ഞു, അച്ഛാ, അമ്മ, നിങ്ങളൊന്ന് വെളിയിലേക്ക് നിൽക്കോ, ഞാനിപ്പോ വരാം. അവരപ്പോൾ തന്നെ റൂമിൽ നിന്ന് വെളിയിലേക്ക് ഇറങ്ങി. ശേഖരേട്ട, എന്തൊക്കെയാ ഞാൻ ഈ കാണുന്നത്? നമ്മുടെ കുഞ്ഞിനെന്താ സംഭവിച്ച്? അതെ അച്ഛാ, ഏട്ടനൊന്ന് ഭ്രാന്ത് പിടിച്ച പോലെയൊക്കെ ഇപ്പൊ കാട്ടിയത്. എന്തോ കാര്യമായിട്ടുണ്ടായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു, ഋഷി പറഞ്ഞു. അറിയില്ല, എനിക്കൊന്നും അറിയില്ല എൻ്റെ കുട്ടിക്ക് എന്താ പറ്റിയെന്ന്. ശിവ ഏതായാലും ചോദിക്കുന്നുണ്ടല്ലോ, നമ്മൾക്ക് അപ്പം അറിയാം. അവനോടല്ലേ മോനും എല്ലാം പറയുന്നേ. ശിവ ഇറങ്ങി വരട്ടെ, ശേഖർ പറഞ്ഞു. ആര് പോയിന്നാ നീ പറയുന്നേ? എന്താണ് നിനക്ക് പറ്റിയേ? എന്നാ നീ ഇങ്ങനെ ഭ്രാന്ത് പിടിച്ച പോലെയൊക്കെ പെരുമാറുന്നത്? സത്യത്തിൽ എന്തായിരുന്നു നിനക്ക് പറ്റിയത്? എന്നെ നീ കോൾ ചെയ്തവരെ നിനക്കൊരു കുഴപ്പമില്ലായിരുന്നല്ലോ. എടാ പാറുവിന്റെ പാറൂട്ടി എവിടെ? അവളെ കണ്ടില്ലല്ലോ. അവളെവിടെയാടാ? എന്നെ നാച്ചു നാച്ചു പോയടാ.
പോയിന്നോ? എങ്ങോട്ട് പോയിന്ന്? ശിവ സംശയത്തോടെ ചോദിച്ചു. അവള് അവൾ എന്നെ വിട്ട് പോയടാ. ഒരിക്കലും എന്നെ വിട്ട് പോവില്ലെന്ന് വാക്ക് തന്നതാ എൻ്റെ പെണ്ണ്. എന്നിട്ട് എന്നെ തനിച്ചാക്കി അവൾ ഈ ലോകത്തുനിന്ന് പോയടാ. കാശിയുടെ ആ വാക്കിൽ ശിവ ഞെട്ടി. അവന്റെ കണ്ണൊക്കെ നിറഞ്ഞു. കാശി നടന്ന കാര്യങ്ങൾ മുഴുവൻ ശിവയോട് പറഞ്ഞു. എടാ, എനിക്ക് എനിക്ക് പറ്റുന്നില്ലടാ. ഈ കൈത്തുമ്പീന്ന എന്നെ നാച്ചു വഴുതിപ്പോയി. എന്നെ രക്ഷിക്കാൻ എല്ലാം എൻ്റെ തെറ്റാ. എനിക്ക് അവളില്ലാതെ പറ്റില്ല. അവൾ ഈ ലോകത്തില്ലെങ്കിൽ പിന്നെ ഈ കാശി എന്തിനാടാ? ഞാനും പോവാ എൻ്റെ നാച്ചുവിൻ്റെ കൂടെ. ഒന്നിച്ച് ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റിയില്ലെങ്കിൽ എന്താ, ഒന്നിച്ച് മരിക്കാലോ എന്ന് പറഞ്ഞവൻ സൈഡിലെ ഡ്രോയിൽ നിന്ന് കത്തിയെടുത്ത് അവന്റെ കഴുത്തിൽ വെച്ചു. കാശി, നീ ഇതെന്താ ചെയ്യുന്നത്? എടാ മാറ്റ കത്തി. ഇല്ലടാ, എനിക്ക് പോയേ മതിയാവും. എനിക്കെന്റെ നാച്ചുവിൻ്റെ അടുത്തേക്ക് പോകണം. അവൾ എന്നെ വിളിക്കുന്നുണ്ട്. ബൈ ശിവ. കാശി പ്ലീസ്, അവയം കാട്ടല്ലേ. കാശി, നീ നിന്റെ ജീവൻ നഷ്ടപ്പെടുത്തരുത്. അങ്ങനെ ചെയ്ത അവൾ നിന്നെ നാച്ചു സ്വന്തം ജീവൻ കൊടുത്ത് നിന്നെ രക്ഷിച്ചില്ല എന്ത് ന്യായമുണ്ടടാ? എനിക്കൊന്നും കേൾക്കണ്ട ശിവ, എനിക്ക് പറ്റില്ല. ഭ്രാന്ത് പിടിക്കും എനിക്ക്. അവളുടെ സ്വരം, ചിരി, കുറുമ്പ്, കണ്ണീര്, അവസാനം അവൾ ഈ കയ്യിൽ നിന്ന് വഴുതിപ്പോയതല്ല. അപ്പോഴേക്കും ശിവ ഓടി വന്ന് അവന്റെ കയ്യിൽ നിന്ന് കത്തി മാറ്റി. ഇല്ല, എന്നെ വിട് ശിവ, എനിക്ക് പോണം എന്റെ പെണ്ണിന്റെ അടുത്തേക്ക്. വിട് ശിവ. ആ! ഡോക്ടർ, ഡോക്ടർ! ശിവ അലറി വിളിച്ചു. അപ്പോഴേക്കും സുഭദ്രയും ശേഖറും ഋഷിയൊക്കെ ഓടി വന്നു. കൂട്ടത്തിൽ ഡോക്ടർ. ഡോക്ടർ അപ്പോൾ തന്നെ ഒരു ഇഞ്ചക്ഷൻ അവന് കുത്തിവെച്ചു. അവൻ അപ്പോൾ തന്നെ മയങ്ങി. അവരവനെ ബെഡിലേക്ക് കിടത്തി. എല്ലാവരും കാശിയുടെ അവസ്ഥയിൽ പേടിച്ചിരുന്നു. ശിവ, എന്താണ് ഇതൊക്കെ? എന്റെ മോനിന് എന്താ പറ്റിയേ? നീ പറഞ്ഞവന് കുഴപ്പമൊന്നുമില്ലെന്നല്ലേ? എന്നിട്ട് എന്താണ് എൻ്റെ കുഞ്ഞിന് ഇതുപോലൊരു അവസ്ഥ? എന്താ കാര്യം പറയടാ എന്ന് പറഞ്ഞ് സുഭദ്ര ശിവയുടെ ഷർട്ടിന്റെ കോളറിൽ പിടിച്ച് കരഞ്ഞ് ചോദിച്ചു. അമ്മേ, നിങ്ങളെല്ലാവരും എന്നോട് ക്ഷമിക്കേ. അമ്മ കോൾ ചെയ്തപ്പോൾ ഞാൻ കള്ളാ പറഞ്ഞ് അവനെൻ്റെ കൂടെ ഉണ്ടെന്ന്. കാശിക്ക് ഈ അവസ്ഥ മറ്റൊന്നും കൊണ്ടല്ല, അവൻ്റെ ജീവൻ അവനിൽ നിന്ന് അകന്നുകൊണ്ടാ. ശിവ, നീ എന്തായി പറയുന്നത്? ഋഷി ചോദിച്ച്. അതെ ഋഷി, ഇപ്പം നമ്മുടെ മുന്നിൽ കിടക്കുന്ന ഇവനില്ലേ, ഇത് വെറും ജഡം മാത്രമാ, ജീവനില്ലാത്ത വെറും ജഡം. കാരണം കാശിയുടെ ആത്മാവ് അവൻ്റെ നാശുമായിരുന്നു. ആത്മാവ് ശരീരത്തിൽ നിന്ന് അകന്നുപോയാൽ ജീവിക്കാൻ പറ്റുമോടാ? അത് വെറും ജഡമാവില്ലേ? അതാ നമ്മുടെ കാശി ഇന്നിങ്ങനെ. ശിവ, നീ എന്തായി പറയുന്നത്? ശേഖർ സംശയരൂപേണ ചോദിച്ചു. ശിവ കാശി പറഞ്ഞ കാര്യങ്ങൾ മുഴുവൻ ഓർത്തെടുത്തു. എല്ലാവരും ശിവ പറഞ്ഞ കാര്യങ്ങൾ കേട്ട് തറഞ്ഞു നിന്നുപോയി. അപ്പോ അപ്പൊ നാച്ചുമോള്? സാരിത്തുമ്പാൽ കണ്ണീര് തുടച്ചുകൊണ്ട് സുഭദ്ര വാപ്പൊത്തി പിടിച്ച് പൊട്ടിക്കരഞ്ഞ്. അതെ അമ്മേ, അവൾ പോയി. ഈ ലോകത്തോട് തന്നെ വിട പറഞ്ഞു പോയി. എല്ലാം പാതി വഴിയിൽ ഉപേക്ഷിച്ച് ഒന്നും പറയാണ്ട് ഒന്നും കേൾക്കാണ്ട് ഒരുപാട് ഓർമ്മകൾ ബാക്കിയാക്കി പോയി.
എന്ന് പറഞ്ഞിട്ട് ശിവ നിറഞ്ഞു വന്ന കണ്ണീർ അവർ കാണാതിരിക്കാനായി പെട്ടെന്ന് തന്നെ വെളിയിലേക്ക് പോയി. അടുത്ത ദിവസം രാവിലെ ഞെട്ടിണീറ്റ് കാശി ഒരു ഭ്രാന്തനെ പോലെ വീണ്ടും അലറിക്കരഞ്ഞു. പില്ലോ ഒക്കെ പിച്ചി കീറി വലിച്ചെറിഞ്ഞു. കാശിയുടെ ജീവൻ തന്നെ മാറ്റിമറിച്ച ആ ദുരന്തം നടന്നിട്ട് ഇന്നേക്ക് ഒരു മാസം കഴിഞ്ഞ്. എന്നാൽ കാശിയുടെ അവസ്ഥയ്ക്ക് മാത്രം ഒരു മാറ്റവും വന്നിരുന്നില്ല. ആ കാഴ്ച കണ്ട് എല്ലാവരുടെയും കണ്ണുകൾ നിറഞ്ഞൊഴുകി. കാശിയുടെ അരികിൽ സുഭദ്ര ചെന്നിരുന്നു. മോനെ, ഇങ്ങ് നോക്കടാ, എന്നെൻ്റെ കുട്ടിക്ക് പറ്റിയേ? അമ്മയ്ക്ക് സഹിക്കുന്നില്ല ഇത് കണ്ടു നിൽക്കാൻ. എത്ര ദിവസമായി മോനു നീ ഇങ്ങനെ? അവർ പൊട്ടിക്കരഞ്ഞു. ടാ കാശി, അമ്മയൊന്ന് നോക്കണം, അമ്മയുടെ പൊന്നല്ലേ. അമ്മയുടെ സ്നേഹത്തിന്റെ ശക്തിയെന്നോണം അവൻ അവരെ നോക്കി. റോസാപ്പൂ പോലെ ഇരുന്ന കാശിയുടെ ചുണ്ടുകൾ കറുത്ത് കരിവാളിച്ചിരുന്നു. കണ്ണുകൾ കറുത്തുള്ളിലേക്ക് കുഴിഞ്ഞിരുന്നു. മുടിയൊക്കെ നീണ്ട് കണ്ണിലേക്ക് വീണ് കിടന്നിരുന്നു. അവരവന്റെ മുഖം കൈക്കുമ്പിളിൽ കോരിയെടുത്തു. മോനു. അവന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവൻ അപ്പോൾ തന്നെ സുഭദ്രയെ കെട്ടിപ്പിടിച്ച് ഏങ്ങിയേങ്ങി കരഞ്ഞു. അമ്മേ, എന്നെ എന്നെ നാച്ചു, അവളെന്നെ തനിച്ചാക്കി പോയി അമ്മേ. അമ്മ എനിക്ക് വാക്ക് തന്നായിരുന്നു അവള്, ഒരിക്കലും എന്നെ വിട്ട് പോയില്ലെന്ന്. എന്നിട്ട് എന്നിട്ട് അവള് പോയി അമ്മേ. എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല അമ്മേ. അവനവന്റെ രണ്ട് കൈകളും വിടർത്തി സുഭദ്രയെ കാണിച്ചു. എൻ്റെ ഈ ഈ കയ്യിൽ നിന്നാ എൻ്റെ പെണ്ണകന്നു പോയത്, എന്നെ രക്ഷിക്കാൻ. അവള് എനിക്ക് വേണ്ടി അമ്മേ, ഞാൻ മരിച്ചു പോവാ. അവളില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല അമ്മേ. തൻ്റെ മകൻ്റെ അവസ്ഥ കണ്ട് ആ അമ്മയ്ക്ക് എന്തു പറഞ്ഞെന്ന് ആശ്വസിപ്പിക്കണമെന്ന് പോലും അറിയില്ലായിരുന്നു. എന്തു പറഞ്ഞ് ആശ്വസിപ്പിച്ചാലും അവൻ്റെ നാച്ചുവിന് അവന് തിരികെ നൽകാൻ കഴിയില്ലല്ലോ. മോനു വാ, നമുക്ക് വീട്ടിലേക്ക് പോവാടാ. ഇല്ല, ഞാൻ എങ്ങോട്ടുമില്ല. ഞാനിവിടെ എൻ്റെ വീട്ടിൽ തന്നെ ഉണ്ടാവും. എൻ്റെ നാച്ചുവിൻ്റെ ഓർമ്മകൾ ഇവിടെയാ തങ്ങി നിൽക്കുന്നത്. ഞാനിവിടുന്ന് എങ്ങോട്ടും വരില്ല. മോനു വേണ്ടടാ, അമ്മ പറയുന്നത് നീ ഒന്ന് കേൾക്ക്. ഇവിടെ നിന്നാ നിനക്ക് വേദന കൂടിയുള്ളൂ, ശേഖർ പറഞ്ഞു. ഇല്ല, ഞാൻ വരുന്നില്ലെന്ന് പറഞ്ഞില്ലേ? എല്ലാവരും പോയിക്കോ, എനിക്കാരെയും കാണണ്ട. അവൻ ദേഷ്യത്തിൽ ഡെസ്കിൽ വെച്ചിരുന്ന സാധനങ്ങൾ തട്ടിയെറിഞ്ഞു. അപ്പോഴേക്കും ശിവ വന്നിരുന്നു. അമ്മ അച്ഛ, ഞാനുണ്ടല്ലോ, ഞാനുണ്ടല്ലോ കാശിയുടെ കൂടെ. നിങ്ങൾ പൊക്ക്, നിങ്ങൾ പേടിക്കണ്ട, ഞാനുണ്ട് അവൻ്റെ ചങ്ങിൻ്റെ കൂടെ. നിങ്ങൾ വൃന്ദാവനത്തിലേക്ക് ചെല്ല്, അവിടെ മുത്തശ്ശി തനിച്ചല്ലേ. ശിവ, എന്നാലും കാശി ഇങ്ങനൊരു അവസ്ഥയിൽ വൃന്ദാവനത്തിലേക്ക് വരുന്നല്ലേടാ നല്ലത്. എല്ലാവരോടും സംസാരിച്ചൊക്കെ ഇരിക്കുമ്പോൾ അവൻ ആ ഓർമ്മകളിൽ നിന്ന് മുക്തനായാലോ, അവനതൊരു റിലീഫും ആവില്ലേ? അച്ഛൻ പറഞ്ഞത് ശരിയാ, പക്ഷേ ഒരു മിസ്റ്റേക്ക് ഉണ്ട്. എല്ലാവരോടും സംസാരിച്ചെന്നോർത്തോ അടുത്തെന്നോർത്തോ അവൻ അവൻ്റെ നാച്ചുവിൻ്റെ ഓർമ്മകളിൽ നിന്ന് മുക്തനാവില്ല. കാരണം ഇത് kaashinathan, അച്ഛൻ്റെ മോൻ. കാശി വരില്ല അച്ഛാ.
കാരണം ഇവിടെയാണ് അവൻ്റെ നാച്ചുവിൻ്റെ ഓർമ്മകളുള്ളത്. മാത്രമല്ല, നാച്ചു സ്വന്തം ജീവൻ പോലും വെടിഞ്ഞത് അവനെ രക്ഷിക്കാനാണ്. അവളുടെ ഓർമ്മകളെ കാശിക്ക് പെട്ടെന്ന് ഒരിക്കലും മായ്ച്ചു കളയാൻ കഴിയില്ല. എനിക്കറിയില്ല നാച്ചുവും കാശിയും എത്ര സ്നേഹിച്ചിരുന്നെന്ന്. എനിക്കെന്തോ സർപ്രൈസ് ഉണ്ടെന്ന് അവർ പറഞ്ഞിരുന്നു. എന്നാൽ ആ സർപ്രൈസ് അവരുടെ പ്രണയമാണെന്ന് ഞാൻ അറിഞ്ഞില്ല. എന്നാൽ കാശിയുടെ ഇപ്പോഴത്തെ ഈ അവസ്ഥ കണ്ട് എനിക്കൊരു കാര്യം മനസ്സിലായി. കാശിയുടെ നാച്ചു മാത്രമല്ല മരിച്ചത്, അവർ പോയപ്പോൾ നമ്മുടെ കാശിയുടെ മനസ്സുകൂടെ കൊണ്ടുപോയി. കാരണം അത്രത്തോളം അവൻ്റെ മനസ്സിൽ നാച്ചു പതിഞ്ഞിട്ടുണ്ട്. ഇന്നവൻ ജീവിക്കുന്ന പോലും അവൾക്ക് അവൻ കൊടുത്ത പ്രോമിസിൻ്റെ പേരിലാണ്. ശിവ അവൻ്റെ വാലറ്റിനുള്ളിൽ പുഞ്ചിരിച്ചുകൊണ്ടിരിക്കുന്ന തൻ്റെ പാറുവിൻ്റെ ഫോട്ടോയിൽ വിരലോടിച്ചു. എന്തിനാടി, എന്തിനാ ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെ തനിച്ചാക്കി പോവാനായിരുന്നെങ്കിൽ നീ എന്തിനു വേണ്ടിയാ വന്നത്? ഒരിക്കൽ പോലും നിൻ്റെ ഈ ശിവേട്ടനെ കുറിച്ച് നീ ഓർത്തില്ലല്ലോടി. നീ കാണുന്നില്ലേ പാറു നിന്റെ കാശിയുടെ ഇപ്പോഴത്തെ അവസ്ഥ? നിന്റെ ഓർമ്മകളിൽ അവൻ അവൻ്റെ ജീവിതം തന്നെ ഇല്ലാതാക്കുവാടി. ഇതിലും ഭേദം നിനക്ക് അവൻ ഒറ്റയടിക്ക് അങ്ങ് കൊന്നൂടായിരുന്നു. ഇങ്ങനെ ഇഞ്ചിഞ്ചായി അവനെ കൊല്ലാൻ മാത്രം എന്ത് തെറ്റാടി അവൻ ചെയ്ത്? നിന്നെ പ്രണയിച്ചതോ? പാറു, തിരികെ വാടി. നിന്നെ നിന്നെ ഓർത്ത് മരിച്ച് ജീവിക്കുന്ന നിന്റെ കാശിക്ക് വേണ്ടി. പിന്നീട് അങ്ങോട്ട് കാശിയുടെ അവസ്ഥ വളരെ ദയനീയമായിരുന്നു. ഒരു തുള്ളി മദ്യം പോലും തൊടാതിരുന്ന കാശി മദ്യത്തിന് അടിമയായതുപോലെ ആയിരുന്നു. ദിവസം അവൻ മദ്യപിച്ചുകൊണ്ടേയിരുന്നു. ഞാൻ പറഞ്ഞിട്ട് പോലും അവൻ കേൾക്കാൻ കൂട്ടാക്കിയില്ല. പതിയെ പതിയെ അവൻ ഒറ്റപ്പെടലിനെ സ്നേഹിച്ചു തുടങ്ങി. അവൻ്റെ ആ റൂമിലെ നാല് ചുമരുകൾക്കിടയിൽ തന്നെ അവൻ്റെ ലോകം അവൻ സൃഷ്ടിച്ചു. റൂമിൽ ചിരിച്ചുകൊണ്ടിരിക്കുന്ന തൻ്റെ നാച്ചുവിൻ്റെ ചിത്രങ്ങളോട് അവൻ സ്വയം സംസാരിക്കാൻ തുടങ്ങി. എവിടെ പോയാലും ആ ചിത്രത്തോട് പറഞ്ഞിട്ടേ അവൻ പോവാറുണ്ടായിരുന്നുള്ളൂ. പാറുവിന് കൊടുത്തൊരു വാക്കിൻ്റെ പുറത്തായിരുന്നു അവൻ ജീവിച്ചത് തന്നെ. എന്തിനോ വേണ്ടി, ആർക്കോ വേണ്ടി മരിച്ച് ജീവിക്കായിരുന്നു കാശി. ചിരിക്കാൻ അവനെ പഠിപ്പിച്ചത് അവളായിരുന്നു. എന്നാൽ ആ ചിരി മായ്ച്ച് കണ്ണീരിലാഴ്ത്തിയതും അവൾ തന്നെയായിരുന്നു. പ്രണയമെന്ന വികാരം കാശിയിൽ പടർത്തിയതും അവൾ തന്നെ. അവസാനം ആ പ്രണയത്തിൻ്റെ നോവ് അവനിൽ ചൊരിഞ്ഞതും അവൾ തന്നെ. കണ്ണിൽ നിന്നൊഴുകി വന്ന കണ്ണീര് തുടച്ചുകൊണ്ട് ശിവ പറഞ്ഞു നിർത്തി. അപ്പൊ നാച്ചു മരിച്ചിട്ടില്ലായിരുന്നോ? നക്ഷത്രയായിരുന്നോ കാശിയുടെ നാച്ചു? പിന്നെ ഇതിൽ മുരളിയങ്കിൾ എന്താ തെറ്റിയത്? അപ്പൊ മുരളിയങ്കിൾ നാച്ചു മരിച്ചെന്ന് പറഞ്ഞോ? പിന്നെ ആ ഡെത്ത് സർട്ടിഫിക്കറ്റോ? അപ്പോ ഋഷി പല ചോദ്യങ്ങൾ ഒരുമിച്ച് ശിവയോട് ചോദിച്ചു. ശിവ ഐ സിന് മുമ്പിൽ നിൽക്കുന്ന മുരളിയെ ദേഷ്യത്തോടെ നോക്കി. പറ ശിവ, നക്ഷത്രം തന്നെയായിരുന്നു നാച്ചുവെങ്കിൽ എന്നിട്ട് അവൾ എന്താ കാശിയുടെ അടുത്ത് വരാതിരുന്നു? സ്വന്തം പ്രാണനേക്കാളപ്പുറം കാശിയെ നക്ഷത്രം സ്നേഹിച്ചിരുന്നെങ്കിൽ ഞാനുമായിട്ടുള്ള വിവാഹത്തിന് വരെ എന്തുകൊണ്ട് സമ്മതിച്ചു? എന്താ ഇതൊക്കെ? പറ ശിവ. മുരളിയെ ദേഷ്യത്തോടും പുച്ഛത്തോടെയും നോക്കി ശിവ പറഞ്ഞു. ഞാൻ പറയാ ഋഷി, നിനക്ക് ഓർമ്മയുണ്ടോ ഋഷി, മഹേന്ദ്ര കോളേജിൽ ജോലി കിട്ടി നിനക്ക് ജോയിൻ ചെയ്യാൻ പോവേണ്ടിയിരുന്ന ദിവസം? അന്ന് തന്നെയായിരുന്നു ആരവിനൊരു ആക്സിഡന്റും പറ്റി ബ്ലഡിൻ്റെ ആവശ്യം വന്നു. ആരവിൻ്റെ ബ്ലഡ് ഗ്രൂപ്പ് തന്നെയായിരുന്നു കാശിക്കും നിനക്കും. എന്നാൽ കാശി അന്ന് അങ്ങനെ ഒരു അവസ്ഥയിലായതുകൊണ്ട് തന്നെ നീയല്ലേ ബ്ലഡ് കൊടുക്കാൻ പോയത്. പക്ഷേ കോളേജിൽ അന്ന് തന്നെ ജോയിൻ ചെയ്തില്ലെങ്കിൽ ആ ജോബ് കൂടെ നിനക്ക് നഷ്ടമാകുമെന്ന് ഉറപ്പായി. സോ അന്ന് രേണുമോളുടെയും നിന്റെയും മൈൻഡിൽ തോന്നിയ ചെറിയൊരു കുരുട്ട് ബുദ്ധി ഓർക്കുന്നുണ്ടോ നീ?
ഋഷിയുടെ മനസ്സിലേക്ക് അന്നത്തെ ആ ദിവസം കടന്നു വന്നു. അന്ന് നീ പറഞ്ഞ പോലെ നിനക്ക് പകരം കാശി കോളേജിൽ നിന്ന് തിരികെ വരാൻ നേരം അവൻ്റെ കണ്ണുകൾ അവനെപ്പോലും ചതിക്കുകയാണെന്ന് അവന് തോന്നിയ ആ നിമിഷം. നിങ്ങൾക്കറിയോ, മരിച്ചുപോയെന്ന് പറഞ്ഞ അവൻ്റെ നാച്ചുവിനെ അവൻ്റെ കണ്ണാലെന്ന് അവൻ കണ്ടു. വിക്രം രാജ് എന്ന അവളുടെ ക്ലാസ്സിൽ പഠിക്കുന്ന ഒരുത്തൻ അവളെ അന്ന് ഉപദ്രവിക്കാൻ നോക്കിയായിരുന്നു. കാശി അവനെ നന്നായിട്ടന്ന് അങ്ങ് പെരുമാറി. ഉള്ളിലെ അമർഷം മുഴുവൻ അവൻ ആ വിക്രമിൽ തീർത്തു. പക്ഷേ തൻ്റെ നാശു എന്തിനു വേണ്ടി തന്നിൽ നിന്ന് അകന്നു നിന്നു. തൻ്റെ കാശി തൊട്ടടുത്ത് വന്ന് നിന്നിട്ട് പോലും അവളൊരു വാക്ക് പോലും അവനോട് പറഞ്ഞില്ല. ഏതോ സ്ട്രേഞ്ചറിനെ കാണുന്നത് പോലെ. അതുകൂടെ ആയപ്പോൾ അപ്പോഴത്തെ ആ ദേഷ്യത്തിൽ അവൻ അവളോട് വായിൽ തോന്നിയതൊക്കെ പറഞ്ഞു. ഒരു നിമിഷം അവന് തോന്നിപ്പോയിരുന്നു അത് തൻ്റെ നാശു തന്നെയാണോ എന്ന്. പക്ഷേ ഈ ലോകത്ത് മറ്റാരേക്കാളും കൂടുതൽ അവളുടെ സാമീപ്യം കാശിക്കല്ലാതെ മറ്റാർക്ക് തിരിച്ചറിയാൻ സാധിക്കും. അപ്പം അന്ന് ചേട്ടൻ മരിച്ചെന്ന് കരുതിയ നക്ഷത്രയെ വീണ്ടും കണ്ടിരുന്നു. അപ്പം നക്ഷത്രം അന്ന് ഞാനാണ് രക്ഷിച്ചെന്ന് പറഞ്ഞ് ഏട്ടൻ്റെ കാര്യമായിരുന്നല്ലേ? ഋഷി ഞെട്ടലോടെ ചോദിച്ചു. അതെ, നിങ്ങൾക്കറിയോ, ആ നിമിഷം സങ്കടവും സന്തോഷവും എല്ലാം ഒരുമിച്ച് വന്നു നമ്മുടെ കാശിക്ക്. അവൻ്റെ ജീവൻ അവന് തിരികെ കിട്ടിയ നിമിഷം നഷ്ടപ്പെട്ടു എന്ന് ഓർക്കും തിരികെ ലഭിക്കുമ്പോൾ കിട്ടുന്ന ആ സന്തോഷം അത് വല്ലാത്തൊരു അനുഭൂതി തന്നെയാണ്. അപ്പോൾ കാശിയുടെ മൈൻഡിലേക്ക് വന്ന് ഡോക്ടറുടെയും അയാളുടെയും വാക്കുകളായിരുന്നു. അവന് ഇയാൾ തിരക്കി ഇയാളുടെ വീട്ടിൽ പോയി. ആദ്യമൊന്നും ഇയാളൊന്നും പറഞ്ഞില്ല. പക്ഷേ കാശിയുടെ ദേഷ്യത്തിന് മുമ്പിൽ ഇയാളെല്ലാം തുറന്നു പറഞ്ഞു. സ്വന്തം മകളുടെ ജീവനും ഭാവി രക്ഷിക്കാൻ നോക്കിയതാണത്രേ. കാശി കൂടെ ഉണ്ടെങ്കിൽ നക്ഷത്രക്ക് ആപത്ത് മാത്രമേ ഉണ്ടാവുള്ളൂന്ന്. അതുകൊണ്ടാ അവൾ അവനിൽ നിന്ന് അകലുന്നതാണ് നല്ലതെന്ന് അയാൾക്ക് തോന്നിയതെന്ന്. മരിക്കാത്ത സ്വന്തം മകളെ മരിച്ചെന്ന് വരെ പറഞ്ഞ് മകളുടെ ഭാവി രക്ഷിക്കുന്ന സ്നേഹനിധിയായ തന്ത. സ്വന്തം മോളുടെ സന്തോഷത്തേക്കാളപ്പുറം ഇയാൾക്ക് സ്വന്തം മോളുടെ ഭാവിയായിരുന്നു മുഖ്യം. വാട്ട്? അപ്പൊ മുരളിങ്ങളന്ന് പറഞ്ഞൊക്കെ പച്ചക്കള്ളായിരുന്നോ? ഋഷിയുടെ കണ്ണുകളിൽ കോപം നിറഞ്ഞു. അവൻ അപ്പോൾ തന്നെ മുരളിയുടെ കോളറിൽ കുത്തിപ്പിടിച്ചു. എന്തിനു വേണ്ടിയാണോ ഇതൊക്കെ ചെയ്തിട്ട് തനിക്ക് എന്താണോ കിട്ടിയേ? നിങ്ങളുടെ മോളൊരാൾ കാരണം എൻ്റെ ഏട്ടൻ എത്ര കാലം മരിച്ച് ജീവിക്കായിരുന്നു എന്നറിയോ? ചങ്ക് പൊട്ടി ആ പാവം ഉരുകി തീർന്നില്ലെന്നേ ഉള്ളൂ. എൻ്റെ ഏട്ടനെയും ഏട്ടൻ്റെ നാശുവിനോർത്ത് ഞങ്ങളെല്ലാവരും ഞങ്ങളുടെ ഏട്ടൻ്റെ വേദന കണ്ട് കരയാത്ത ഒരു ദിനങ്ങൾ പോലില്ലായിരുന്നു ഞങ്ങളുടെ ലൈഫിൽ. നിങ്ങളെപ്പോലുള്ള അച്ഛനൊക്കെ എന്തിനാണോ ജീവിച്ചിരിക്കുന്നത്? സ്വന്തം മക്കളെ പോലും കൊല്ലാൻ മടിക്കൂല്ലോ താൻ. കഷ്ടം. ഋഷി നിർത്ത്. കുഞ്ഞാ, എന്തും വിളിച്ചു പറയാന്നായോ? ദേഷ്യത്തിൽ ശേഖർ മുരളിയുടെ കഴുത്തിന് കുത്തിപ്പിടിച്ച് അവൻ്റെ കൈയെടുത്ത് മാറ്റി. എന്താ ഋഷി ഇത്? മുരളി നിന്നേക്കാൾ വയസ്സിന് മൂത്ത ആളാണെന്ന് ചിന്തിക്കണ്ടേ? പിന്നെ ഒരച്ഛൻ്റെ സ്ഥാനത്ത് നോക്കുമ്പോൾ മുരളി ചെയ്ത ഇയാൾക്ക് തെറ്റായി തോന്നില്ല. കാരണം സ്വന്തം മക്കൾ എപ്പോഴും മരണത്തിന് മുന്നിൽ പോകുന്ന കാണാൻ ഒരു മാതാപിതാക്കളും ആഗ്രഹിക്കില്ല. ശേഖർ പറഞ്ഞു നിർത്തി. അല്ല, ഏട്ടൻ പറഞ്ഞ നക്ഷത്രം സ്വന്തം പ്രാണനേക്കാളേറെ കാശിയെ സ്നേഹിച്ചിരുന്നു എന്നല്ലേ? ഏട്ടനില്ലാണ്ട് അവൾക്ക് ജീവിക്കാൻ പറ്റൂലെന്ന്. പക്ഷെ മുരളിയങ്ങൾ കാശിയിൽ നക്ഷത്രം അകറ്റിയാലും അവൾ അവളുടെ പ്രാണനേക്കാളേറെ സ്നേഹിച്ച വ്യക്തിയെ വിട്ട് എന്തിനാ പോയത്? അങ്ങനെ പോവില്ലല്ലോ. എന്നിട്ട് നക്ഷത്രം ഇത്ര നാളായിട്ട് എന്തുകൊണ്ട് കാശിയൊന്ന് കാണാൻ പോലും കൂട്ടാക്കാത്തത്? കൂടാ ഇത്ര ദിവസം നമ്മളോടൊപ്പം ഉണ്ടായിട്ട് കൂടി അവളെന്തോന്നും പറയാതിരുന്ന്? ശിവണ്യ സംശയത്തോടെ ചോദിച്ചു.
ശിവണ്ണി മോളെ, നീ പറഞ്ഞ സത്യ. ഇയാളെന്നല്ല, ദൈവം തമ്പുരാൻ സ്വയം അവളുടെ കൺമുമ്പിൽ വന്ന് കാശിയിൽ നിന്ന് അകന്നു പോകണമെന്ന് പറഞ്ഞാൽ പോലും അവൾ അവനെ വിട്ട് പോവില്ലായിരുന്നു. ഇയാളെന്നല്ല, ആർക്ക് വേണ്ടി അവൾ തൻ്റെ കാശിയെ വിട്ടുകൊടുക്കില്ലായിരുന്നു. പക്ഷേ ദൈവത്തിന് പോലും അവരുടെ ആ പ്രണയം കണ്ട് അസൂയ തോന്നിക്കാണും. അതുകൊണ്ടാവും ആ ആക്സിഡന്റിൽ അവളുടെ ഓർമ്മകൾ നഷ്ടപ്പെട്ടത്. വാട്ട്? എല്ലാവരും ഒരുപോലെ ഞെട്ടി. എന്താ ശിവ നീ പറഞ്ഞു വരുന്നത്? നക്ഷത്രമോളുടെ ഓർമ്മ പോയിന്നോ? അതെ അച്ഛാ. നിറഞ്ഞു വന്ന കണ്ണീരിനൊപ്പം പുഞ്ചിരി സമ്മാനിച്ചവൻ പറഞ്ഞു. എല്ലാവരുടെയും മുഖം മങ്ങി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം. ഫ്ലാഷ് ബാക്ക് അവസാനിച്ചിരിക്കുകയാണ്. ഇനിയുള്ള പാർട്ടുകളിൽ നിങ്ങളുടെ സംശയങ്ങളെല്ലാം പൂർണ്ണമായും മാറിക്കിട്ടുന്നതായിരിക്കും.